യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മാന്നാർ ബ്ലോക്കിലെ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാന്നാർ പോലീസ് സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് നടത്തി. കെ പി സി സി മുൻ സെക്രട്ടറി മാന്നാർ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. പരുമല ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് മാന്നാർ ബ്ലോക്കിലെ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാന്നാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
തല്ലിച്ചതച്ചൊരു പോലീസ്, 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 ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, സൂക്ഷിച്ചോ. കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. അന്ന് ഞങ്ങൾ കണ്ടോളാം, അന്ന് ഞങ്ങൾ കണ്ടോളാം. പോലീസെല്ലാം ചെറ്റകളല്ലോ, പോലീസെല്ലാം ചെറ്റകളല്ല. അന്നാലോ ചെറ്റകളുണ്ട്, ചെറ്റകളുണ്ട്. പിണറായിയുടെ ചെറ്റകളുണ്ട്, അവരോടായി പറഞ്ഞേക്കാം, അവരോടായി പറഞ്ഞേക്കാം. കാലം മാറും ഭരണം മാറും,
പരുമല ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസുമായി ഉണ്ടായ ഉന്തിലും തള്ളിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മിഥുൻ മയൂരത്തിന്റെ കയ്യിൽ നിസ്സാര പരിക്കേറ്റു. ജനകീയ പ്രതിഷേധ സദസ്സ് കെ പി സി സി മുൻ സെക്രട്ടറി മാന്നാർ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പോലീസ് ഇന്ത്യക്ക് മാതൃകയായ പോലീസായിരുന്നു. കേരളത്തിലെ പോലീസ് നീതിന്യായം നടപ്പിലാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശക്തമായ നല്ല പ്രവർത്തനം നടത്തിയ പോലീസാണ് കേരളത്തിലെ പോലീസ്. പക്ഷേ ഇന്ന് പിണറായി വിജയന്റെ പോലീസ് കേരളത്തിലെ ജനങ്ങൾക്കും കേരളത്തിലെ പോലീസിനും നാണക്കേട് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നിവിടെ ഇപ്പോൾ ഞങ്ങളുടെ ജാഥയുമായി മുന്നോട്ട് വന്നു ഞങ്ങളുടെ മയൂരം, അവൻ എൽ എൽ ബി ആണ്, പാവപ്പെട്ട പൊതുപ്രവർത്തകനാണ്. അവനെ ലാത്തി കൊണ്ട് കുത്തി അവന്റെ കയ്യിൽ രക്തമൊലിക്കുന്നു. ഞാൻ പറയട്ടെ, ഞങ്ങള് നിങ്ങളെ നേരെ ഒരു ധിക്കാരത്തിന് വന്നതല്ല. അതൊക്കെ നടത്താനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തീതുപ്പുന്ന ബ്രിട്ടീഷുകാരന്റെ വെടിയുണ്ടയ്ക്ക് മുന്നിൽ പിരിമാറ് കാട്ടി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങിത്തരാൻ രക്തസാക്ഷ്യം വഹിച്ച രക്തസാക്ഷിത്വം വഹിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ പിന്തുണ മറക്കാരാണ് ഞങ്ങളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പോലീസ് ചിലയിടത്തൊക്കെ ദാസവൃത്തി നടത്തുന്നുണ്ട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി നടത്തുന്ന പോലീസുകാരുണ്ട്. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നു, പിണറായി മാറും, കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനിൽ മാന്തറ പ്രതിഷേധ സദസ്സിൽ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം രാധേഷ് കണ്ണന്നൂർ, ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ Thomas Chacko, Sunny Kovilakam, Congress Mannar block president Sujith Sreerangam, T S Shefeeq, Joji Cherian, Suja Joshua, Thampi കൗണടിയിൽ, T K Shah Jahan, Mithun മയൂരം, മണ്ഡലം പ്രസിഡന്റുമാരായ മധു പുഴയോരം, സണ്ണി പുഞ്ചമണ്ണിൽ, സജീവ് വെട്ടിക്കാട്, തോമസ് കുട്ടി കടവിൽ, രഘുനാഥ് പാർത്ഥസാരഥി, പ്രദീപ് ശാന്തിസദൻ, പി ബി സലാം, ഹരി കുട്ടമ്പേരൂർ, കല്യാണകൃഷ്ണൻ, സാബു ട്രാവൻകൂർ, ചന്ദ്രകുമാർ എസ്, ശ്യാമപ്രസാദ്, ടി ഡി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.